I Q Plus Interior and Electronics.
Ottapalam നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര കാർഷിക വികസന പദ്ധതി നാട്ടുപച്ചയുടെ ഭാഗമായി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നഗരത്തിൽ കാർഷിക മഹോത്സവം നടത്തും. ലക്ഷ്മി തിയേറ്റർ അങ്കണത്തിലും തൊട്ടടുത്ത വളപ്പിലുമായാണ് പരിപാടിയെന്ന് K Premkumar M L A ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലം മണ്ഡലത്തിൽ എം എൽ എ മുൻകൈയിൽ ഒരു കാർഷിക വികസന പദ്ധതി, സമഗ്ര കാർഷിക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നാട്ടുപച്ച എന്നാണ് അതിൻ്റെ പേര്. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ വെച്ചാണ് ഏതാണ്ട് ആറു മാസം മുമ്പ് ആ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. നാട്ടുപച്ചയുടെ ആഭിമുഖ്യത്തിലും നേതൃത്വത്തിലുമാണ് ഒറ്റപ്പാലം കാർഷിക മഹോത്സവത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് ലക്ഷ്മി തിയേറ്ററിലും അതിനോടനുബന്ധിച്ചുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു പന്തലിലുമാണ് കാർഷിക മഹോത്സവവും അതിൻ്റെ അനുബന്ധ പരിപാടികളും നടക്കുന്നത്. എന്നെ കൂടാതെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം, ഒറ്റപ്പാലം നഗരസഭയുടെ
പ്രദർശന വിപണന മേളയ്ക്കൊപ്പം കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ്, ക്ഷീരവികസനം, അനുബന്ധ ഉപജീവന മേഖലകൾ എന്നിവയെ മുൻനിർത്തിയുള്ള സെമിനാറുകളും ഭക്ഷ്യമേളയും കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിന് കാർഷിക ഘോഷയാത്രയോടെയാണ് തുടക്കം. Palakkad Integrated Rice Technology Park chairman C K Rajendran flag off ചെയ്യും. വൈകിട്ട് അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M V Narayanan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്ത പരിപാടിയും കരോക്കെ ഗാനമേളയും ഉണ്ടാകും. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം ഇരുപത്തിനാലിന് രാവിലെ പത്തിന് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. പതിനൊന്ന് മുപ്പതിന് യുവ കർഷക സംഗമം P P Sumod M L A ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് ക്ഷീരമേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മലബാർ മേഖല മിൽമ ചെയർമാൻ കെ എസ് മണിയും രണ്ടിന് കാർഷിക മേഖലയും സഹകരണ പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മുൻ എം എൽ എ എം ഹംസയും മൂന്ന് മുപ്പതിന് കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് പദ്ധതികളും സേവനങ്ങളും എന്ന വിഷയത്തിൽ നടക്കുന്ന seminar K D Prasenan M L എയും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് കലാ സാംസ്കാരിക സമ്മേളനം കുഞ്ചൻ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാപരിപാടികൾ ഉണ്ടാകും. ഇരുപത്തഞ്ചിന് രാവിലെ പത്തിന് മത്സ്യകൃഷി നവസാധ്യതകൾ എന്ന വിഷയത്തിൽ ഒരുക്കുന്ന സെമിനാർ ലക്കിടി പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷും പതിനൊന്ന് മുപ്പതിന് കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് അനുയോജ്യമായ നെൽകൃഷി രീതികൾ എന്ന വിഷയത്തിൽ നടക്കുന്ന seminar K Babu M L എയും കാലാവസ്ഥാ വ്യതിയാന ആഘാതങ്ങളെ ചെറുക്കാൻ വൃക്ഷ ആയുർവേദ തത്വങ്ങൾ എന്ന seminar P Muhammad Mohsin M L എയും ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കാർഷിക രേഖാവതരണവും ക്രോഡീകരണവും നടക്കും. നാലിന് സമാപന സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും സംഘാടക സമിതി കൺവീനർ കൂടിയായ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജെ അമലയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.